ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് മദീന നഗരിയിലേക്ക് തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വരവ് കാണാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാത്തു നിൽക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു നേരെ കടന്നു വന്നുകൊണ്ട് റൗള ഷെരീഫിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ താനാക്കിയ, മനുഷ്യനെ മനുഷ്യനാക്കിയ, കറുത്തവൻ അംഗീകാരം നൽകിയ ലോക വിപ്ലവകാരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റൗളയിൽ ചെന്നുകൊണ്ട് സലാം ചൊല്ലി, അസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം ചൊല്ലി. അപ്പോഴേക്കും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം പൊട്ടാൻ തുടങ്ങി, കണ്ണീര് ചാലിട്ടൊഴുകാൻ തുടങ്ങി. അങ്ങയുടെ കാൽക്കൽ ഞാൻ വന്നു നിൽക്കുകയാണ്, അങ്ങല്ലേ എന്നെ ബാങ്ക് വിളിക്കാൻ കൗബയുടെ മസ്ജിദിൽ കയറാൻ വിളിച്ചത്, അങ്ങല്ലേ, അങ്ങല്ലേ എനിക്ക് ലോകത്തിന്റെ വലിയ വലിയ ഖജനാവുകൾ തന്നത്, അങ്ങല്ലേ അള്ളാന്റെ റസൂലേ, ഞങ്ങളുടെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തെ ലോകവേദിയിലേക്ക് കൈപിടിച്ചുയർത്തിയത് അങ്ങല്ലേ. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് കണ്ണീര് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, എനിക്കൊരാഗ്രഹമുണ്ട് ബിലാൽ, ആ ആഗ്രഹം നിങ്ങൾ സാധിപ്പിച്ചു തരുമോ ബിലാൽ? എന്താണ് ആഗ്രഹം പറയുമോ? എന്താണ് അങ്ങയുടെ ആഗ്രഹം? കണ്ണീരിൻ്റെ ഇടയിൽ കോടി പുഞ്ചിരി തൂകിക്കൊണ്ട് മഴയത്ത് വെയില് വന്ന പോലെ, വെയിലത്ത് മഴ വന്ന പോലെ ബിലാൽ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, അങ്ങയുടെ മോഹം എന്താണ് ഉമർ ഇബ്നുൽ ഖത്താബേ? ഉമർ ഇബ്നുൽ ഖത്താബ് മറുപടി പറഞ്ഞു, അങ്ങയുടെ ബാങ്ക് വിളി കേൾക്കാൻ റസൂലുള്ള ജീവിച്ചിരുന്ന കാലത്ത് നിങ്ങൾ ബാങ്ക് മുഴക്കിയത് ഇപ്പോഴും ഓർമ്മയുണ്ട് ബിലാലേ, ആ മനോഹരമായ സ്വരം ഓർമ്മയുണ്ട് ബിലാലേ. ചരിത്രത്തിന്റെ പിൽക്കാലത്തേക്കൊന്ന് കൈപിടിച്ചു കൊണ്ടുപോകുമോ? വീണ്ടും മദീനയുടെ നായകന് ജീവൻ നൽകുമോ ബിലാലേ?